Kannur ഇൽ കൈതപ്രത്തെ രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്നതിൽ ഭാര്യ മിനിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഭർത്താവിനെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചനയിൽ മിനിക്ക് പങ്കുണ്ടെന്ന് പോലീസ് പറഞ്ഞു. മിനിയുടെ സുഹൃത്ത് സന്തോഷാണ് കേസിലെ ഒന്നാമത്തെ പ്രതി. തോക്ക് നൽകിയ സജോ ജോസഫിനെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മാർച്ച് 20-നാണ് കൊലപാതകം നടന്നത്. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, അന്ന് ഈ കൊലപാതകം നടക്കുമ്പോൾ തന്നെ ഈ മിനിയുടെ പങ്കിനെക്കുറിച്ച് ചില സംശയങ്ങളുണ്ടായിരുന്നു. സന്തോഷും മിനിയുമായിട്ടുള്ള അടുപ്പം അത് ഭർത്താവ് ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് പിന്നിലെ പെട്ടെന്നുള്ള പ്രകോപനമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അന്ന് തന്റെ ഈ മിനിയെക്കുറിച്ചുള്ള സൂചന കൂടി സന്തോഷ് Facebook ഇൽ കുറിക്കുകയും ചെയ്തിരുന്നതാണ്. ഇപ്പോൾ മിനിയെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും അരുൺ, അതായത് മിനിയുടെ പങ്ക് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പോലീസ് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് മിനിയെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാർച്ച് മാസം 20-ാം തീയതിയാണ് കൈതപ്രത്തുള്ള വീട്ടിൽ വെച്ച്, അതായത് പണി നടക്കുന്ന വീട്ടിൽ വെച്ച് രാധാകൃഷ്ണനെ സന്തോഷ് വെടിവെച്ച് കൊല്ലുന്നത്. ആ കൊല്ലുന്നതിന് തൊട്ട് മുൻപ് തന്നെ സന്തോഷ് Facebook ഇൽ ചില പോസ്റ്റുകൾ തന്നെ ഇട്ട് അതിനുശേഷമാണ് ഈ കൊലപാതകം നടത്തുകയും ചെയ്തത്. അപ്പോൾ തന്നെ ഭാര്യ മിനിയുടെ പങ്ക് വലിയ രീതിയിൽ സംശയാസ്പദമായ രീതിയിൽ തന്നെ പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണ് മിനിയുടെ പങ്ക് അല്ലെങ്കിൽ ഈ ഗൂഢാലോചനയിൽ മിനിക്കും പങ്കുണ്ട് എന്നുള്ള കാര്യം പോലീസ് മനസ്സിലാക്കുന്നത്. പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഈ കൊലപാതകം നടത്തുന്നതിന് മുൻപും അതിനുശേഷവും ഈ സന്തോഷ് മിനിയെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഇതിന്റെ തോക്കുൾപ്പെടെ, അതായത് ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്കുൾപ്പെടെ എവിടെയാണ് ഈ കൊലപാതകത്തിന് ശേഷം ഉപേക്ഷിച്ചത് എന്നുള്ള കാര്യം പോലീസ് അന്വേഷിച്ചിരുന്നു. ആ ഘട്ടത്തിൽ ഈ മിനിയും അതുപോലെ തന്നെ മിനിയുടെ അമ്മയും താമസിക്കുന്ന ആ വീട്ടിന് പുറകിൽ വെച്ചാണ് ഈ തോക്കുൾപ്പെടെ കണ്ടെത്തുകയും ചെയ്തത്. ശാസ്ത്രീയമായ രീതിയിൽ തന്നെയുള്ള ചില അന്വേഷണവും കണ്ടെത്തലിനുമൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മിനിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയൊരു സംഭവം തന്നെയാണ്. കാരണം സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്താൻ സുഹൃത്തിന്റെ ഒരു സഹായം, അല്ലെങ്കിൽ സുഹൃത്തിന്റെ ആ സുഹൃത്തുമായി നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് പോലീസ് ഇപ്പോൾ ഈ മിനിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അരുൺ.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. മിനി സന്തോഷുമായിട്ടുള്ള അടുപ്പം ഇതൊക്കെയാണ് ആ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.